ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കിടെ പാകിസ്ഥാൻ ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകുന്നു ഇന്ത്യ എന്നാണ് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകളും സൈനിക പോസ്റ്റുകളും ഇന്ത്യ തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മൂന്ന് പാകിസ്ഥാൻ എയർബേസുകൾ ഇന്ത്യ തകർത്തതായി പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു.
भारत अपनी नंगी जारहियत को जारी रखते हुए कुछ देर कबल उसने अपने तैयारों से फ़ज़ा से ज़मीन पर मिसाइल दागे हैं। Noor Khan base Pakistan air force, Pakistan air force की मुरीद बेस और शोरकोट बेस को निशाना बनाया गया है। अब तक की इत्तलात के मुताबिक अल्हम्दुलिल्लाह एयरफोर्स के एसेट्स तमाम महफूज हैं। इसके अलावा भारत ने अफ़गानिस्तान में भी मिसाइल दागे हैं और ड्रोन्स का हमला भी अफ़गानिस्तान पर किया है। भारत अपने पागलपन और जारहियत के ज़रिए और अपनी मक्कारी के ज़रिए पूरे ख़ित्ते को एक ख़तरनाक जंग की तरफ धकेल रहा है।
മൂന്ന് പാകിസ്ഥാൻ എയർബേസുകൾ ഇന്ത്യ തകർത്തു എന്നാണ് പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ സൈനിക ഉദ്യോഗസ്ഥന്റെ സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. സംഘർഷം കണക്കിലെടുത്ത് പാക് വ്യോമപാത പൂർണ്ണമായും അടച്ചിരിക്കുന്നു. അതുല്യ രാമചന്ദ്രൻ വിവരങ്ങൾ നൽകുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ അതുല്യ.
ബനേഷ്, നിലവിൽ പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്നത് പാകിസ്ഥാന്റെ ട്യൂബ് ലോഞ്ച് ഡ്രോൺ പാഡുകൾ ഇന്ത്യൻ സൈന്യം തകർത്ത തകർത്തതാണ്. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതാണ് യു എ വി അഥവാ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ എന്നറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള ചെറു ഡ്രോണുകൾ. ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം സൈന്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത് പ്രകാരം ഇരുപത്തി ആറ് ലക്ഷ്യങ്ങൾക്ക് മുകളിൽ ഈ ആളില്ലാ വിമാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാകിസ്ഥാന്റെ ചെറു ഡ്രോണുകൾ എത്തിയിരുന്നു. ഇന്ന് രാവിലെ ജലന്ധറിലും അതുപോലെ തന്നെ ഫിറോസാപൂരിലും നഗ്രോട്ടയിലും അടക്കം അമൃത്സറിലടക്കം ഇതേ ഡ്രോണുകൾ എത്തിയതായി ആക്രമണം നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ ആക്രമണങ്ങൾ നടത്താൻ ഉപയോഗിച്ച പാകിസ്ഥാന്റെ ട്യൂബ് ലോഞ്ച് ഡ്രോൺ പാഡുകളാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം തകർത്തിരിക്കുന്നത്. കരസേനയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ വ്യോമാക്രമണമായിരുന്നു ഇന്ത്യ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വലിയ രീതിയിൽ ആകാശ യുദ്ധമാണ് നടന്നിരുന്നത്. ഡ്രോണുകളും മിസൈലുകളും അതുപോലെ തന്നെ ഷെല്ലിങ്ങും അടക്കമുള്ള യുദ്ധമാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഈ പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകൾ ഉണ്ടായിരുന്നത് ജമ്മുവിന് സമീപം, ജമ്മു അതിർത്തിക്ക് സമീപമായിട്ടാണ് പാകിസ്ഥാന്റെ ഈ ലോഞ്ചുകൾ വിക്ഷേപി ക്ഷമിക്കണം ഡ്രോണുകൾ വിക്ഷേപിക്കുന്നതിനുള്ള ലോഞ്ച് പാഡ് സ്ഥിതി ചെയ്തിരുന്നത്. ഈ ലോഞ്ച് പാഡും അതിന് സമീപമായി ഉണ്ടായിരുന്ന പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റും ഇന്ത്യൻ കരസേന തകർത്തതായാണ് വിവരം. ഇതോടുകൂടി പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ സംവിധാനങ്ങളിൽ ഒന്നാണ് തകർന്നിരിക്കുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയിലെ തന്നെ ജമ്മുവിന് നേരെ സാംബ, അതുപോലെ തന്നെ ജമ്മുവിലെ മറ്റു തന്ത്രപ്രധാനമായ ഉറി, രജൌരി തുടങ്ങിയ നഗരങ്ങളിലേക്കും ശ്രീനഗറിലേക്കും ഡ്രോണുകൾ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്ന ലോഞ്ച് പാഡാണിത്. രാവിലെ ശ്രീനഗറിലടക്കം വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജമ്മു വ്യോമതാവളം, അതുപോലെ തന്നെ ശ്രീനഗറിലെ മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ മറ്റ് വിമാനത്താവളങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ജമ്മു അതിർത്തിയിലുള്ള സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ആക്രമണം നടന്നിരുന്നത് ജമ്മുവിന് സമീപത്തുള്ള ഈ ഡ്രോൺ ലോഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രോൺ വിക്ഷേപണ പാഡിൽ നിന്നാണ്. ആ ഡ്രോൺ വിക്ഷേപണ പാഡാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ട്യൂബ് ലോഞ്ച് ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന ചെറിയ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ്, അതായത് മനുഷ്യന്മാർക്ക് നിയന്ത്രിക്കേണ്ടതില്ലാത്ത യു എ വികൾ എന്നറിയപ്പെടുന്ന ചെറു ഡ്രോണുകളാണ് ഇവിടെ നിന്ന് വിക്ഷേപിച്ചിരുന്നത്. വലിയ എണ്ണം ഡ്രോണുകൾ ഒരേ സമയം ഇവിടെ നിന്ന് വിക്ഷേപിക്കാനാകുമായിരുന്നു. ആ ലോഞ്ച് പാഡാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായി വാർത്താ ഏജൻസികളായ, അന്തർദേശീയ വാർത്താ ഏജൻസികളായ എ എൻ ഐ അടക്കമുള്ളവർ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജമ്മു അതിർത്തിയിൽ പാകി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായതായി പാകിസ്ഥാൻ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ മൂന്ന് എയർ ബേസുകളെ, മൂന്ന് സൈനിക വ്യോമ താവളങ്ങളെ ഇന്ത്യ ആക്രമിച്ചതാണ്. നമ്മൾ നേരത്തെ കേട്ട പാകിസ്ഥാന്റെ സൈനിക മേധാവിയിൽ നിന്ന് കേട്ട വാക്കുകൾ ഇതിന് സ്ഥിരീകരണം സ്ഥിരീകരണം നൽകുന്നതാണ്. നൂർഖാൻ എയർ എയർബേസ്, അതുപോലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ എയർബേസ്, അതുപോലെ തന്നെ ഷോർകോട്ടിലുള്ള വ്യോമതാവളം, അതുപോലെ തന്നെ മുരിഡ്കയിലുള്ള വ്യോമതാവളം എന്നിവയാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഇന്ത്യക്കെതിരായ ആക്രമണം പാകിസ്ഥാൻ കടുപ്പിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് കടന്നത്. പ്രത്യേകിച്ചും അതിർത്തി കടന്നുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ സാധാരണക്കാരെയും അതുപോലെ തന്നെ ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ട് എത്താൻ തുടങ്ങിയതോടെയാണ് ഇന്ത്യ ഇത്തരത്തിൽ നേരിട്ട് അവരുടെ സൈനിക ലക്ഷ്യങ്ങളെ തകർക്കാൻ ആരംഭിച്ചത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് നൂർഖാൻ, മുരീദ്, ഷോർകോട്ട് എന്നീ പാകിസ്ഥാൻ എയർ ബേസുകൾക്ക് നേരെ, എയർഫോഴ്സിന്റെ ബേസുകൾക്ക് നേരെ ഇന്ത്യ ഒന്നിലധികം മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അവയെ തകർത്തത്. ആദ്യം പാകിസ്ഥാൻ മാധ്യമമായ ജിയോ ന്യൂസ് ആണ് പാകിസ്ഥാൻ ഉള്ളിൽ അതിർത്തിയിൽ നിന്ന് മാറി പാകിസ്ഥാനിലുള്ള ഈ ഒരു ലക്ഷ്യത്തിലേക്ക് ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം രാത്രി നടന്ന വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന്റെ Inter Services Public Relations Director General ആയിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി ഈ ഒരു കാര്യം വ്യക്തമാക്കുകയായിരുന്നു. ഇന്ത്യയുടെ നടപടിയെ അദ്ദേഹം വളരെ ക്രൂരം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ക്രൂരവും അതുപോലെ തന്നെ വീണ്ടു വിചാരമില്ലാത്തതുമായ ഒരു നടപടിയിൽ പാകിസ്ഥാന്റെ മൂന്ന് വ്യോമതാവളങ്ങൾക്ക് നേരെ അവർ ആക്രമണം നടത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇന്ത്യൻ ഇന്ത്യയിൽ നിന്നും ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊടുത്തുവിട്ട മിസൈലുകളാണ് ഈ പാക് എയർബേസുകളെ തകർത്തത് എന്നും സ്ഥിരീകരണം വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ തിരിച്ചടി ഇപ്പോൾ വളരെ കനത്ത രീതിയിൽ തന്നെ തുടരുകയാണ്. നേരത്തെ
ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉള്ള തിരിച്ചടി എന്തായിരുന്നു? പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടി എന്തായിരുന്നു? അതിനുള്ള തിരിച്ചടിയെക്കുറിച്ചാണല്ലോ അതുല്യ സൂചിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടികൾ, ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണങ്ങൾ, ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള നേട്ടങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സംസാരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള നേട്ടങ്ങൾ എന്തൊക്കെ? പാകിസ്ഥാന് ഏതൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ കഴിഞ്ഞു ഈ കഴിഞ്ഞ രാത്രിയും ഈ പുലർച്ചെയും?
ബനേഷ്, ഇന്നലെ രാത്രി തൊട്ട് കനത്ത ഷെല്ലിംഗ് ആണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയിട്ടുള്ളത്. നാല് മണിക്കൂറോളം നിർത്താതെ തുടർച്ചയായ ഷെല്ലിംഗ് രജൌരിയിൽ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ പൂഞ്ചിലും ഉറിയിലും ജലന്ധർ, അമൃത്സർ തുടങ്ങിയ ഇടങ്ങളിലും പാകിസ്ഥാൻ ഡ്രോണുകൾ എത്തിച്ചേർന്നിരുന്നു. ഇന്ത്യയിലെ സൈനിക ലക്ഷ്യങ്ങളായ ഏഴ് ലക്ഷ്യങ്ങൾക്ക് നേരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് ഇന്നലെ ഈ ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഈ ഏഴ് ലക്ഷ്യങ്ങൾ അദ്ദേഹം പറയുന്നത് പത്താൻകോട്ട് വ്യോമതാവളം, ഉദ്ധംപൂർ വ്യോമതാവളം, ഗുജറാത്ത് വ്യോമതാവളം, രാജസ്ഥാൻ വ്യോമതാവളം, ബ്രഹ്മോസിന്റെ സംഭരണ സ്ഥലം എന്നിവിടങ്ങളിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നാണ് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ വ്യോമതാവളങ്ങൾക്ക് നേരെ ആക്രമണങ്ങളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ശ്രീ ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപം രാവിലെ സ്ഫോടന ശബ്ദങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉദ്ധംപൂരിലും ദിബ്ബർ മേഖലയിലും ഇത്തരത്തിൽ രാവിലെ പുക ഉയരുന്നതായി റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഉദ്ധംപൂരിലും അതുപോലെ തന്നെ ശ്രീനഗറിലെ ചില മേഖലകളിലും രാവിലെ സ്ഫോടനത്തിന്റെയും പുക ഉയരുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ പ്രത്യേകിച്ചും അമൃത്സറും ജലന്ധറും നിലവിൽ ഏറ്റവും അപകട ഭീഷണിയുള്ളവരുടെ പട്ടികയിൽ തുടരുകയാണ്. ജമ്മു കശ്മീർ, രാജസ്ഥാൻ, പഞ്ചാബ്, ബീഹാർ എന്നീ അതിർത്തി സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തി ആസൂത്രണം ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ ഏതാണ്ട് എൺപതോളം ഡ്രോണുകളെ നിർവീര്യമാക്കിയതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണം ഇന്ത്യ തകർത്തതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഒരു ഫൈറ്റർ ജെറ്റ് വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബനേഷ്,
തൊട്ടുമുമ്പ് നമ്മൾ പാകിസ്ഥാനിലെ ഒരു സൈനിക മേധാവിയുടെ സംഭാഷണം പ്രേക്ഷകരെ കേൾപ്പിക്കുകയുണ്ടായി, കാണിക്കുകയുണ്ടായി. ആ വ്യക്തി ആരാണ്, അദ്ദേഹത്തിന്റെ പദവി എന്താണ് നമ്മൾക്ക് അറിയേണ്ടതുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ അഫ്ഗാനിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് മാത്രമല്ല അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി മിസൈലുകൾ തൊടുക്കുന്നു എന്നുള്ള രീതിയിലോ മറ്റോ ആണ് ആ പറഞ്ഞു വന്നത്. അതിൻ്റെ ഒരു വ്യക്തതയിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. ഇതിന് ശേഷം അത് ആ സംഭാഷണം എന്താണ് എന്ന് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് അത് നൽകേണ്ടതും ഉണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള ഈ തുടർ നടപടികളാണ് ഇന്ന് ഇനി ഉണ്ടാകാൻ പോകുന്നത്? വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും വാർത്താ സമ്മേളനം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ഉണ്ടല്ലോ.
ബരീഷ്, രണ്ട് കാര്യങ്ങൾ. ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ കേട്ട ആ സംഭാഷണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ഡയറക്ടറായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയുടെ സംഭാഷണമാണ് നമ്മൾ പ്രേക്ഷകരെ കേൾപ്പിച്ചത്. അദ്ദേഹം പാകിസ്ഥാന്റെ സൈനിക വിഭാഗത്തിനോടൊപ്പം തന്നെ സൈനിക പ്രവർത്തനങ്ങളുടെ മാധ്യമ വാർത്തകൾ കൂടി നിയന്ത്രിക്കുന്ന വിഭാഗത്തിന്റെ തലവനാണ്. അതായത് ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻ, സൈനി സൈന്യത്തിന്റെ പി ആർ വിഭാഗം അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ജനറൽ ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ സൈനിക മേധാവി.
ആ ആ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
അഫ്ഗാനിസ്ഥാന്റെ പരാമർശം
ആ വാക്കുകൾ ഒന്നുകൂടി കേട്ടിട്ട് നമുക്ക് തിരികെ വരാം.
अफगानिस्तान भारत अपनी नंगी जारहियत को जारी रखते हुए कुछ देर कबल उसने अपने तैयारों से फ़ज़ा से ज़मीन पर मिसाइल दागे हैं। Noor Khan base, Pakistan air force, Pakistan air force की मुरीद बेस और शोरकोट बेस को निशाना बनाया गया है। अब तक की इत्तलात के मुताबिक अल्हम्दुलिल्लाह एयरफोर्स के एसेट्स तमाम महफूज हैं। इसके अलावा भारत ने अफ़गानिस्तान में भी मिसाइल दागे हैं और ड्रोन्स का हमला भी अफ़गानिस्तान पर किया है। भारत अपने पागलपन और जारहियत के ज़रिए और अपनी मक्कारी के ज़रिए पूरे ख़ित्ते को एक ख़तरनाक जंग की तरफ धकेल रहा है।
അതുല്യ, ഇസ്കെ ബിനാ ഭാരതിനെ അഫ്ഗാനിസ്ഥാൻ മേ മിസൈൽ എന്നുള്ളൊരു പ്രയോഗം അതിൽ വരുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് തോന്നുന്നു. ഒന്ന്, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ നേരത്തെ വലിയ ബന്ധമുണ്ടായിരുന്നു. ഇതിനു മുൻപ് ഇന്ത്യ പാക് സംഘർഷങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാന് വലിയ പിന്തുണ ലഭിച്ചിരുന്നു. ഇപ്പോൾ ആ പിന്തുണയില്ല. അഫ്ഗാനിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഭരണകൂടമായ താലിബാൻ ഭരണകൂടം ഇപ്പോൾ പാകിസ്ഥാനോട് അത്ര രമ്യതയിലല്ല. നേരത്തെ പാകിസ്ഥാന്റെ വിധേയമായ ഒരു ഭരണകൂടം എന്ന നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ വലിയൊരു അകൽച്ച ഉണ്ട്. ഇപ്പോൾ ആ അകൽച്ചയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ മേൽ ഇന്ത്യ നടത്തുന്ന ആക്രമണങ്ങളുടെ ഇരകളായി അഫ്ഗാനിസ്ഥാൻ കൂടി മാറുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ടുള്ള ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കലാണോ മറ്റ് ഇത് ലക്ഷ്യം?
മനീഷ്, ഈ ജനറൽ ലഫ്റ്റനന്റ് അഹമ്മദ് ഷെരീഫ് ചൗധരിയുടെ വാക്കുകളുടെ ഒരു ചുരുക്ക തർജ്ജമ എന്ന് പറയുകയാണെങ്കിൽ, ഇന്ത്യ അവരുടെ ക്രൂരമായ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന് നേരെ കുറച്ചു നേരം മുൻപ് ഉണ്ടായ ആക്രമണത്തിൽ മൂന്ന് നൂർഖാൻ, മുരീദ്, ഷോർകോട്ട് എന്നീ മൂന്ന് വ്യോമതാവളങ്ങളെ ഇന്ത്യ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭൂമിയിൽ നിന്ന് ഭൂമി വ്യോമ ഉപരിതല മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് സർഫസ് ടു എയർ എന്ന് സർഫസ് ടു എയർ മിസൈലുകൾ എന്ന് പറയുന്ന ഭൂമി വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. അതിനുശേഷം അഫ്ഗാനിസ്ഥാനെ കുറിച്ച് പറയുന്നതിലേക്ക്, ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് പുറമെ ഇസ്കെ അലാവ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ലക്ഷ്യം വെച്ചുകൊണ്ടും മിസൈലുകൾ ഉപയോഗിച്ചു എന്നും അഫ്ഗാൻ അതിർത്തിയിൽ ഇന്ത്യ ഡ്രോൺ ആക്രമണം നട നടത്തി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഇന്ത്യക്ക് പാഗൽപൻ എന്ന് തുടങ്ങുന്ന ആ വാചകം ഇന്ത്യയെ കൃത്യമായും ഇന്ത്യയുടെ ഭ്രാന്തമായതും വീണ്ടു വിചാരമില്ലാത്തതുമായ നടപടികൾ എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യ തങ്ങളുടെ ഭ്രാന്തമായതും വീണ്ടു വിചാരമില്ലാത്തതുമായ നടപടികളിലൂടെ മുഴുവൻ മേഖലയെയും ആക്രമാത്മകമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മനേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കാര്യമായൊരു പിന്തുണ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇത്തരമൊരു വാദത്തിലൂടെ അഫ്ഗാനിസ്ഥാനെതിരെയും ഇന്ത്യ ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ള ഒരു ചിത്രം ഉണ്ടാക്കുകയും അതിലൂടെ അഫ്ഗാനിസ്ഥാനെ കൂടി ഈ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുവരികയുമാണ് ഇതിന്റെ ലക്ഷ്യം എന്നുള്ളത് ആ രീതിയിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പക്ഷേ ഇത്തരമൊരു ആക്രമണം നടന്നതായി യാതൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. വാർത്താ ഏജൻസികൾ, അതുപോലെ തന്നെ പാക് അഫ്ഗാൻ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ മുതലായ എല്ലാ സോഴ്സുകളും നമ്മൾ പരിശോധിച്ചതിൽ നിന്ന് അഫ്ഗാനുമായി ബന്ധപ്പെട്ട് ഇന്ത്യ യാതൊരു ആക്രമണവും നടത്തിയിട്ടില്ല. മാത്രമല്ല, അഫ്ഗാനിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. ഒരു വാർത്താ ഏജൻസികളും, ദേശീയ അന്തർദേശീയ വാർത്താ ഏജൻസികളോ സ്വതന്ത്ര വാർത്താ പ്ലാറ്റ്ഫോമുകളോ അതുപോലെ തന്നെ അഫ്ഗാൻ സംബന്ധ അഫ്ഗാൻ ബന്ധപ്പെട്ടിട്ടുള്ള സ്വതന്ത്ര മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ ഒരു വാർത്തയെ ഏറ്റെടുത്തിട്ടുമില്ല. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് തന്നെ നമുക്ക് സംശയിക്കാം. അഫ്ഗാനെ കൂടി യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച ഇന്ത്യ ഇരു രാജ്യങ്ങളുടെയും പൊതുശത്രുവാണ് എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ അഫ്ഗാന്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള ഒരു ശ്രമമായി അദ്ദേഹത്തിന്റെ ഈ വാക്കുകളെ കാണാം എന്ന് തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്.
ജമ്മുവിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഒരു വീട് തകർന്നിരിക്കുന്നു. വീട് തകർന്നു എന്ന് പറയുമ്പോൾ അതൊരു സൈനിക മേഖല അല്ലെങ്കിൽ സൈനിക ആസ്ഥാനമോ അല്ലെങ്കിൽ സൈനിക കേന്ദ്രമോ അല്ല, മറിച്ച് സാധാരണക്കാരായിട്ടുള്ള ഏതോ ഒരു കുടുംബത്തിന്റെ വീട് തകർന്നിരിക്കുന്നു. അപ്പോൾ ഈ ഈ പറയുന്ന ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ സാധാരണ പൗരന്മാരുടെ ജീവിതങ്ങളിലേക്കും അവരുടെ ആവാസ വ്യവസ്ഥകളിലേക്കും ഒക്കെ ഷെല്ലുകൾ വന്ന് വീഴുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഭീകരതയ്ക്കെതിരായിട്ടുള്ള ആക്രമണം, ഭീകരതയ്ക്ക് ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എന്നുള്ള നിലയ്ക്ക് തുടങ്ങി വെച്ച ഓപ്പറേഷൻ സിന്ദൂർ, അതിൻ്റെ ആക്രമണ പ്രത്യാക്രമണങ്ങളുടെ ഭാഗമായിട്ട് സാധാരണക്കാരുടെ ജീവനുകൾ പൊലിയുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അതിർത്തിയിൽ നമ്മുടെ ധീരരായ സൈനികരുടെ അവർക്ക് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വരുന്നു. അവർ ആ രീതിയിൽ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇനി ഏതൊക്കെ തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോകും എന്നുള്ള തരത്തിലുള്ള ആലോചനകൾക്ക് വേണ്ടി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ ഉന്നതതല യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രിയുമായിട്ട് പ്രതിരോധ മന്ത്രി സംസാരിച്ചിരിക്കുന്നു. പാക് പ്രകോപനം തുടരുന്ന പശ്ചാത്തലത്തിൽ വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും പത്ത് മുപ്പതിന് വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ ഉണ്ടാവും. ആ തീരുമാനങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ ആയിരിക്കും എന്ന് കരുതാമല്ലേ ഈ ഒരു വാർത്താ സമ്മേളനം?
തീർച്ചയായും ബനേഷ്, എന്തായാലും തിരക്കിട്ട യോഗങ്ങൾ, നിർണായക യോഗങ്ങൾ രണ്ട് ദിവസമായി ഇന്ത്യയിൽ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്തരയ്ക്ക് സംയുക്ത വാർത്താ സമ്മേളനം നടത്താൻ ഇരിക്കുന്നത്. ആദ്യം വന്ന വാർത്ത അല്ലെങ്കിൽ ആദ്യം വന്ന വിവരം അനുസരിച്ച് സൈന്യത്തിന്റെ ഇന്ത്യൻ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം രാവിലെ അല്ലെങ്കിൽ പുലർച്ചെ അഞ്ചേ മുക്കാലിന് നടത്തും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ആ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം മാറ്റിവെച്ചതായി അറിയിക്കുകയായിരുന്നു. ആ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം ഇപ്പോൾ സൈന്യത്തോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രിയും വിദേശകാര്യ മന്ത്രിയും പങ്കെടുക്കുന്ന വാർത്താ സമ്മേളനമാക്കി പത്തരയ്ക്ക് നടത്തും എന്നറിയിക്കുകയായിരുന്നു. അതിർത്തിയിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സൈനിക മേധാവികളുമായി ചർച്ച നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ സ്വീകരിക്കേണ്ട നടപടി അല്ലെങ്കിൽ നിലപാട് പ്രതിരോധാത്മകമായിട്ടുള്ള ആക്രമണമാണോ സ്വീകരിക്കേണ്ടത്, അതോ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് ഒരു ആക്രമണാത്മകമായ സമീപനം ഡിഫൻസീവിൽ നിന്ന് ഒഫൻസീവിലേക്ക് മാറേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഈ സൈനിക മേധാവികളുമായുള്ള ചർച്ച കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഒരു ക്രോഡീകരണമായിരിക്കും പത്തരയ്ക്ക് നടക്കാനിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ നമുക്ക് ലഭിക്കുക. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടം.
ഈ പത്തരയ്ക്ക് നടക്കാനിരിക്കുന്ന ഈ വാർത്താ സമ്മേളനത്തിന്റെ ഒരു പ്രാധാന്യം ഇപ്പോഴെ തോന്നുന്നത് ഇന്ത്യക്കെതിരെ ആക്രമണം തുടങ്ങി ഞങ്ങൾ എന്ന് ആണ് പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഞങ്ങൾ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു, ഇന്ത്യക്കെതിരെ. അതായത് പഹൽഗാം ഭീകരാക്രമണം നടന്നത് ജമ്മു കശ്മീരിലാണ്, കശ്മീരിലാണ്. ആ അതുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ തുടർച്ചയുണ്ടാവുന്നത്. അതിർത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെല്ലുകളുടെ പ്രവാഹമുണ്ട്.
അതേപോലെ ലൈൻ ഓഫ് കൺട്രോൾ രേഖയിൽ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സാധാരണ ആക്രമണ പ്രത്യാക്രമണങ്ങളല്ലാതെ ഇന്ത്യക്കെതിരെ, ഇന്ത്യ എന്ന വാക്കുപയോഗിച്ചിരിക്കുന്നു, ഇന്ത്യക്കെതിരെ ഞങ്ങൾ ആക്രമണം തുടങ്ങിയിരിക്കുന്നു എന്ന ആ പറച്ചിലിൽ നിന്നും ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന വാക്കിലേക്ക് വലിയ ദൂരമില്ല. ഇന്ത്യക്കെതിരെ ഞങ്ങൾ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നുള്ളതും തമ്മിൽ വലിയ ദൂരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രതിരോധ രംഗത്തെ ഒക്കെ വിദഗ്ധരാണ് പറയേണ്ടത്. പക്ഷേ അതിൽ അങ്ങനെ ഒരു സൂചന കിടക്കുന്നു. ഇന്ത്യ എന്ന വാക്കുപയോഗിക്കുമ്പോൾ ഇന്ത്യയുടെ പരമാധികാരം ഉള്ള ഒരു റിപ്പബ്ലിക്, ആ റിപ്പബ്ലിക്കിനെതിരെ ഞങ്ങൾ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കശ്മീരിനെ കശ്മീരിലെ ഇന്ന ഇന്ന സ്ഥലങ്ങൾക്കെതിരെ ഞങ്ങൾ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഇന്ത്യ ഭീകരത വളർത്തുന്നു എന്ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാനെതിരായിട്ടുള്ള ഭീകരതയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് ദുർബലമായിട്ടെങ്കിലും പാകിസ്ഥാൻ മറുപടി നൽകാൻ ശ്രമിച്ചിട്ടുള്ളത് ഇന്ത്യയാണ് പാകിസ്ഥാനകത്ത് ഭീകരത വളർത്തുന്നതെന്നാണ്. അപ്പോൾ ഈ പാകിസ്ഥാനകത്ത് ഭീകരത വളർത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ദാ ഇന്ത്യയിലെ ഡാഷ് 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 എന്നീ സ്ഥലങ്ങളിൽ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്ന വാക്ക് ഉപയോഗിക്കുകയല്ല ചെയ്തത്, മറിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാക്കുപയോഗിച്ചിരിക്കുന്നു. അതിന് തൊട്ട് പിറകെയാണ് ഇന്ന് പത്തരയ്ക്ക് ഈ പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനം വരുന്നത് എന്നത് ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. ഇന്ന് ഇതല്ലാതെ മറ്റ് നടപടിക്രമങ്ങൾ എന്തെങ്കിലും ബാക്കിയുണ്ടോ നടക്കാനിരിക്കുന്നത്?
ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ ഇന്ന ഇന്ന ഭാഗങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ന നഗരങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്നതിന് ഉപരിയായി പാകിസ്ഥാൻ ഏറ്റവും പ്രധാനമായി പുറത്തുവിട്ട വാചകം എന്ന് പറയുന്നത് അതിലേക്ക് വരികയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടിയായി അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൗണ്ടർ അറ്റാക്കായി ഓപ്പറേഷൻ ബുന്യാൻ അൽ മറൂസ് മർസൂസ് എന്ന പേരിൽ ആണ് പാകിസ്ഥാന്റെ യുദ്ധപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ ബുന്യാൻ അൽ മർസൂസ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാക് മാധ്യമങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഫത്താഹ് മിസൈലുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തും എന്ന് പറയുന്നതിലൂടെ ഇന്ത്യക്കെതിരായി ഞങ്ങൾ ഓപ്പറേഷൻ ബുന്യാൻ അൽ മർസൂസ് ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. ഈ ബുന്യാൻ അൽ മർസൂസ് എന്നത് ഖുറാനിൽ നിന്നുള്ള ഒരു വേഴ്സ്, ഖുറാനിൽ നിന്നുള്ള ഒരു വാചകമാണ്. ഖുറാനിൽ ദൈവത്തിന്റെ ഗോഡ്സിന് ദൈവത്തിന്റെ കാരണങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഏതൊരാളും അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി പോരാടുന്നവരെ ദൈവത്തിന്റെ ഉരുക്കു കോട്ടയായാണ് കണക്കാക്കുന്നത് എന്ന് പറയുന്ന ഒരു വാചകം ഖുറാനിലെ സുറ അൽ സാഫ് എന്ന് പറയുന്ന വേഴ്സിലുണ്ട്. അതിൽ നിന്നാണ്, ആ ഒരു വാചകത്തിൽ നിന്നാണ് ഈ ബുന്യാൻ അൽ മർസൂസ് എന്ന വാചകം പാകിസ്ഥാൻ കടമെടുത്തിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഒറ്റ വാക്കിൽ നമ്മൾ തർജ്ജമ ചെയ്യുകയാണെങ്കിൽ ഉരുക്കു കോട്ട എന്നാണ്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഉരുക്കുകോട്ട എന്നാണ് ഈ ഒരു വാചകത്തിന്റെ ഒരു റഫ്ലി ട്രാൻസ്ലേറ്റഡ് വേർഷൻ എന്ന് പറയുന്നത്. ദൈവത്തിന് വേണ്ടി പോരാടുന്ന ഏതൊരാളെയും അദ്ദേഹം തന്റെ ഉരുക്കുകോട്ടയായി കണക്കാക്കും എന്ന് പറയുന്ന വാചകത്തിൽ നിന്നാണ് ഈ ഒരു പേര് കടമെടുത്തിരിക്കുന്നത്. തീർച്ചയായും ഇതുകൊണ്ട് ഈ ഒരു ഒരു പേര് എന്നതിലപ്പുറം തങ്ങൾ പോരാടുന്നത് ഒരു ഡിവൈൻ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഉത്തമമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് എന്നുള്ളൊരു പ്രതീതി കൂടി ഉണ്ടാക്കുകയാണ് ഈ ഒരു പേരിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയുള്ള തിരിച്ചടി അല്ലെങ്കിൽ മറുപടി എന്നതിലുപരിയായി ഇന്ത്യക്കെതിരായ യുദ്ധപ്രഖ്യാപനം, ഇന്ത്യക്കെതിരായി ഞങ്ങൾ ഇന്ന ഓപ്പറേഷൻ ആരംഭിച്ചു എന്ന് തന്നെയാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയിരിക്കുന്നതിന്റെ ഭാഗമായി ഇതിന്റെ ഭാഗമായി വേണം ഇന്ത്യയിലെ സൈനിക താവളങ്ങളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴ് പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ, പത്താൻകോട്ട്, ഉദ്ധംപൂർ ബ്രഹ്മോസ് സംഭരണ ശാലയടക്കമുള്ള ഉദ്ധംപൂരിലെയും പത്താൻകോട്ടിലെയും വിമാന വ്യോമ താവളങ്ങൾ, എയർബേസുകൾ അടക്കമുള്ള ഏഴ് ലക്ഷ്യങ്ങളെ, ഏഴ് സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിലൂടെ അത് ഈ ഓപ്പറേഷൻ ബനി അലാൽ മർസൂസിന്റെ ആദ്യഘട്ട നടപടിയായി വേണം കരുതാൻ. ബനേഷ്.